ഹലോ, അപ്പം ഇന്ന് നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം ക്രിസ്പി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് വേണ്ടത്. കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നല്ലൊരു വട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഗ്രീൻ പീസ് വെച്ചിട്ട് വട ഒന്ന് തയ്യാറാക്കി നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടേ മുമ്പായിട്ട് നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസ് ഒരു 5 മണിക്കൂറോളം കുതിർത്തിയെടുത്തതാട്ടോ. അങ്ങനെ ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് അതിൽ വെള്ളം മുഴുവനായിട്ട് തന്നെ കളഞ്ഞെടുക്കണം. വൈകുന്നേരം സ്നാക്സ് ആയിട്ട് റെഡിയാക്കണേ വെച്ചെങ്കിൽ നമ്മൾ രാവിലെ കുതിരാനിട്ടാൽ മതി. ഇതിലേക്ക് ഒരു സവാള, മീഡിയം സൈസ് ഒരു സവാള, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 4 വറ്റൽമുളക് വേണം, കുറച്ച് മല്ലിയിലും വേണം, ഒരു 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിമ്പാട വേണം. ഇനി മിക്സിൻ്റെ ചതച്ചെടുക്കുന്ന ജാറുണ്ടല്ലോ അതെടുക്കാം. എന്നിട്ട് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് വെച്ചിട്ടാണ് നിങ്ങൾ തയ്യാറാക്കണേ വെച്ചെങ്കിൽ ഇതിൻ്റെ ഈ അളവിൻ്റെയൊക്കെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. 3ഓ 4ഓ പച്ചമുളകാവട്ടോ, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒന്നും പാടെ ചേർത്താം. ഇനി 4 വറ്റൽമുളക് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണത് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഇത്രത്തോളം മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒരിക്കലും പേസ്റ്റായിട്ട് അരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമയമായിട്ട് പോകും. ഒന്ന് ചതച്ചെടുത്താൽ മതി, കണ്ടോ, അതുപോലെ മതി. പിന്നെ ഒരുപാട് അരച്ചെടുക്കരുത്. അപ്പോൾ നമുക്കൊന്ന് മിക്സി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ തന്നെ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ അതേ ഒരു പോലെയാണ് വേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ നമ്മൾ ഈ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ഇട്ടിട്ട് ഇത് അരച്ചെടുക്കരുത്. ഇനി ഇതൊന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ആ പൾസ് മൂഡിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കുതിർന്നായതുകൊണ്ട് നല്ലവണ്ണം അരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഒരുപാടായിട്ട് അരിഞ്ഞിട്ട് പോകണ്ടേ, ഏകദേശം അതേ ഒരു തരിതരിപ്പോടെയാണ് വേണ്ടത്. ഇനി ഇത് ഞാൻ നേരത്തെ ചതച്ച കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ രണ്ടാമത് ഇതുപോലെ തന്നെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു തരിതരിയായിട്ടാണ് വേണ്ടത്. നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാനൊരു പാകത്തിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ തന്നെ കായപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, അതും പാടെ ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കണ്ടോ, കയ്യിൽ ഏകദേശം ഇതുപോലെ ഇങ്ങോട്ട് നമുക്ക് ഉരുട്ടിയിട്ടൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ പരിപ്പുവടയൊക്കെ റെഡിയാക്കൂല അതുപോലെ. അപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈയിൻ്റെ നടുക്ക് വെച്ചിട്ട് മറ്റേ കൈ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികു വശമൊക്കെ അല്ലേ ഒക്കെ ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതെന്തിനാ ലെവൽ ചെയ്ത് കൊടുക്കണേ വെച്ചെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ ആ ഭാഗമൊന്നും എണ്ണയിലേക്കണ്ട് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുക്കാം, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലൊരു പരന്ന പാനാണ് എടുക്കണേ വെച്ചെങ്കിൽ നമുക്ക് ഒരു സമയത്ത് തന്നെ കൂടുതൽ വട തയ്യാറാക്കാം. അങ്ങനെ ഞാൻ ഈ ചട്ടിയിൽ കൊള്ളുന്ന അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരിക്കലും കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ ഗ്രീൻ പീസാണ്, അപ്പം പുറം വശം വേഗം ഇട്ട് മൊരിഞ്ഞു പോകും ചെയ്യും, കളറ് മാറും, ഉൾവശം കുക്കാവും ചെയ്യൂല. അങ്ങനെ ഇട്ട പാടന്നെ ഇളക്കാതെ ഒരു കുറച്ച് സമയമാകുമ്പോൾ ഒന്ന് എണ്ണയ്ക്കൊന്ന് മുകളിലേക്കൊന്ന് ചെറുതായിട്ട് തൂവി കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഏകദേശം ഒരു ഉൾവശമൊക്കെ ഒന്ന് കുക്കായി ആ സൈഡ് വശമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഞാൻ ആദ്യത്തെ ബാച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ക്രിസ്പിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മഴ പെയ്യുന്ന സമയത്തും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഗ്രീൻ പീസ് വടയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം എങ്ങനെ ഞാനൊന്ന് കുക്കായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഉൾവശം ഉണ്ടാവുക. നല്ല പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉള്ളിലെല്ലവണ്ണം തന്നെ കുക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ഒന്നോ രണ്ടോ ഫ്രൈ ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്തി കൊടുക്കാം. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തയ്യാറാക്കിയ ഗ്രീൻ പീസ് വടയും ചായയും നല്ലൊരു പെർഫെക്റ്റ് കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.